Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ഫ്ലൈറ്റ് യാത്രയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും നാട്ടിലേക്ക്, അതായത് ട്രിവാൻഡ്രം എയർപോർട്ട് വരെയുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് യാത്രയുടെ കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഞാനിതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് പോകുന്നവർക്ക് അത്യാവശ്യം ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലെ ജോഹനാസ്ബർഗ് എന്ന് പറയുന്ന എയർപോർട്ടിലേക്കാണ്. വലിയൊരു എയർപോർട്ടാണ് കേട്ടോ. എനിക്ക് ഫുള്ള് ആയിട്ട് എല്ലാം കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല, കാരണം നമ്മൾ കുറച്ച് എയർപോർട്ടിൽ വരുമ്പോൾ അത്യാവശ്യം കുറച്ച് ബിസി ആയിരിക്കും കാര്യങ്ങൾ. കുറച്ച് പോർഷൻസ് നമുക്ക് വീഡിയോ കവർ ചെയ്യാൻ പറ്റാത്ത പോർഷൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ അത് ഞങ്ങൾ കയറാൻ പോവുകയാണ് എയർപോർട്ടിലേക്ക്. അപ്പം എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ലഗേജൊക്കെ നമുക്കൊരു ട്രോളിയിലേക്ക് മാറ്റണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ എയർപോർട്ടിലും ഇതുപോലെ ട്രോളി ഉണ്ടാവും. ആ ട്രോളിയിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ലഗേജൊക്കെ നമ്മൾ അകത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് കണ്ടോ, OR Tambo international എയർപോർട്ടാണ് സൗത്ത് ആഫ്രിക്കയിലെ ജോഹനാസ്ബർഗിലുള്ള എയർപോർട്ടാണ്. മുട്ടൻ എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ലഗേജൊക്കെ ഞങ്ങൾ ട്രോളിയിൽ വെച്ചിട്ട് ഞങ്ങളിനിപ്പോൾ എയർപോർട്ടിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് എത്തിഹാദ് ഫ്ലൈറ്റിലാണ്, അതായത് അബുദാബി കണക്ഷൻ ഫ്ലൈറ്റാണ് ഞങ്ങൾക്ക് ഉള്ളത്. ജോഹനാസ്ബർഗിൽ നിന്ന് അബുദാബി കണക്ഷൻ, പിന്നെ അവിടുന്ന് പിന്നെ ട്രിവാൻഡ്രം, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് നമുക്ക് 40 കിലോയാണ് അതിനകത്ത് കൊണ്ടുവരാനായിട്ട് പറ്റുന്നത്. രണ്ട് പെട്ടിയായിട്ട് വേണം എടുക്കാനായിട്ട്. ഒരു പെട്ടിയിൽ 23 കിലോയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹാൻഡ് ലഗേജ് എന്ന് പറയുന്നത് 7 കിലോ നമുക്ക് തൂക്കാനായിട്ട് പറ്റും. അപ്പം ഞങ്ങളിതിപ്പോൾ ലിഫ്റ്റിൽ കയറിയിട്ട് മുകളിലോട്ടാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ചെക്കിനൊക്കെ മുകളിലാണ്. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇതിനകത്താണ്, എയർപോർട്ടിനകമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഒരുപാടുണ്ട്, മുട്ടൻ എയർപോർട്ടാണ്. നടന്നിട്ട് ഒരുപാട് നമുക്ക് കാണിക്കാനുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് ആ ഒരു സമയം നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് വീഡിയോ വലുതായി പോകും. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം കാര്യങ്ങൾ മാത്രമേ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ. പിന്നെ ഫസ്റ്റായിട്ട് നമ്മൾ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നവർക്ക് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. നമ്മളിപ്പോൾ മുകളിലത്തെ അവിടെയാണ് ഉള്ളത്. മേളിൽ നിന്ന് താഴോട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഞാനിപ്പോൾ ഈ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എയർപോർട്ടിനകത്താണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ പോകുന്നത് Check-in ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ Check-in ചെയ്യുന്നിടത്താണ് നമ്മുടെ പെട്ടി എത്ര കിലോ ഉണ്ടെന്നൊക്കെ തൂക്കിയിട്ട് അവർ ഫ്ലൈറ്റിലേക്ക് കയറ്റി വിടുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഫ്ലൈറ്റിലൊക്കെ എങ്ങനെയാണ് പെട്ടി കയറ്റി വിടുന്നതെന്നൊക്കെ കാണിക്കാം. പക്ഷേ ആ Check-in ചെയ്യുന്നിടത്ത് നമുക്ക് വീഡിയോസോ ക്യാമറ ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് എനിക്ക് ആ ഒരു വീഡിയോ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം, കുറേ ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങോട്ടാണ് പോകുന്നത്, ചെക്കിനാണ്. അപ്പോൾ ഞങ്ങൾ ചെക്കിനെല്ലാം കഴിഞ്ഞിട്ട് അവിടുന്ന് വെളിയിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഗേറ്റിൽ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഓരോ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റിനകത്ത് നമ്മുടെ ഗേറ്റ് നമ്പർ എഴുതിയിട്ടുണ്ടാവും. ആ ഒരു ഗേറ്റ് നമ്പറിലാണ് കേട്ടോ നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് നിൽക്കേണ്ടത്.
അപ്പോൾ ഇവിടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഗേറ്റിൻ്റെ അടുത്ത് ഒരു 7-8 ഫ്ലൈറ്റ് കിടപ്പുണ്ട് ദൂരെയൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നുന്നതാണ്, ദൂരെ നിന്നാണ് വ്യൂ കിട്ടുന്നത്, അതുകൊണ്ടാണ്. അതുമൊക്കെ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ക്യൂ നിൽക്കുവാണ്, ഫ്ലൈറ്റിൽ ഗേറ്റിൻ്റെ അടുത്ത് ക്യൂ നിൽക്കുവാണ്. അപ്പം A5 ആണ് ഞങ്ങളുടെ ഗേറ്റ് നമ്പർ വന്നിട്ടുള്ളത്. കാണുന്നുണ്ടാവും, ഒരു നീല കളർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതേപോലെ നമ്മുടെ ടിക്കറ്റിനകത്ത് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പോകേണ്ടവർ ആ ഒരു ഗേറ്റ് നമ്പറിൻ്റെ അടുത്താണ് വരേണ്ടത്. ഏത് ഗേറ്റ് നമ്പറാണോ ടിക്കറ്റുള്ളത് അതാണ്. അതായത് ഫ്ലൈറ്റിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ലഗേജ് കയറി പോകുന്നൊരു വ്യൂ ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഓരോരുത്തരുടെയും ലഗേജ് ഇങ്ങനെയാണ് ഫ്ലൈറ്റിലേക്ക് കയറ്റി വിടുന്നത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുവാണ്. അപ്പം എല്ലാവരും ക്യൂ ആയി. അപ്പം ഞങ്ങളിപ്പോൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുകയാണ്. ദേ ഇതേ കണ്ടോ, ഇങ്ങനെ താഴോട്ട് താഴോട്ടാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഇനി ഫ്ലൈറ്റിൽ പോകുന്നത് നമുക്ക് കാണിക്കാം. ഇതിപ്പോൾ വേറൊരു ഫ്ലൈറ്റിൻ്റെ ആണ് കേട്ടോ നിങ്ങൾക്ക് സൈഡിൽ നിങ്ങൾ കാണുന്നത്. അത് ലഗേജ് കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റ് അല്ല, അത് എത്തിഹാദിൻ്റെ തന്നെ വേറെ ഏതോ ഒരു ഫ്ലൈറ്റ് അല്ല, സോറി, സൗത്ത് ആഫ്രിക്കൻ ഫ്ലൈറ്റാണ് അതിൽ കിടക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ആ കാണുന്ന ഫ്ലൈറ്റിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം എന്നെ ഇതിൽ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്, ചേട്ടൻ മക്കളുമാണ്. അപ്പം അവർ ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ള ഹാൻഡ് ലഗേജ് കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അല്ലാണ്ട് ഞങ്ങളുടെ ബ്രീഫ് കേസ് ലഗേജുകളെല്ലാം ഓൾറെഡി നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, Check-in ചെയ്യുന്നിടത്ത് നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. എത്തിഹാദിൻ്റെ ഫ്ലൈറ്റാണ് ഈ കിടക്കുന്നത്. ഈ ഒരു ഫ്ലൈറ്റിലാണ് ഞങ്ങൾ കയറിയത് വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് സൗത്ത് ആഫ്രിക്ക ജോഹന്നാസ്ബർഗിൽ നിന്ന് അബുദാബി വരെ ഉള്ള ഒരു കണക്ഷൻ ഫ്ലൈറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വേറെ ഫ്ലൈറ്റ് ഞങ്ങൾ കയറുന്നതാണ്. അവിടുന്ന് അബുദാബിയിൽ നിന്ന് പിന്നെ ട്രിവാൻഡ്രത്തേക്ക് വേറൊരു ഫ്ലൈറ്റാണ്. അപ്പം ഞങ്ങൾക്ക് ഏതാണ്ട് 9 മണിക്കൂറാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അബുദാബിയിലേക്ക് വരാനായിട്ട് ഉള്ള ഒരു ഫ്ലൈറ്റ് സമയം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ അതിനകത്തോട്ട് കയറാനായിട്ട് ഇങ്ങനെ ഇതാണ് ഫ്ലൈറ്റ്. വേറൊരു സാധനമായിട്ട് കണക്റ്റ് ചെയ്തിട്ടുണ്ട് ഫ്ലൈറ്റുമായിട്ട്. ഫ്ലൈറ്റിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അവരോരോ അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്യുവാണ്. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടണം, അങ്ങനെയൊക്കെ ഓരോ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് തരും. ഇതേപോലെ ഓരോ സീറ്റിൻ്റെ ബാക്കിൽ ഇതേപോലെ TV ഉണ്ടാവും. ഇതേപോലെ നമുക്ക് സിനിമ കാണാൻ പറ്റും. പിന്നെ അവർ പറയുന്ന അനൗൺസ്മെൻറ്റും ഇൻസ്ട്രക്ഷൻസും എല്ലാം അതിൽ പ്ലേ ചെയ്യും. ഇത് കണ്ടോ, ഞാനിപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഫിലിമാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ അതിനകത്ത് തമിഴും അതേപോലെ ഹിന്ദി മലയാളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും നേരം എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമുക്ക് കാണാൻ പറ്റും. പിന്നെ എനിക്ക് വന്നിട്ടുള്ളത് ദേ ഫുഡ്, ഫ്രൈഡ് റൈസും ചിക്കനും പിന്നെ വെജിറ്റബിളും കുറച്ച് ഫ്രൂട്ട്സും ബണ്ണും ഒക്കെ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഇരുട്ടി വന്നിട്ടുണ്ട്, അതാണ് ഞാൻ കാണിച്ചത് കേട്ടോ. പിന്നെ വൈകിട്ടായപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഒരു ബർഗറാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഞങ്ങളിപ്പോൾ അബുദാബി എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇനി ആ ഒരു കണക്ഷൻ അതിന് വേണ്ടിയിട്ട് അവിടെ നമുക്ക് Check-in കാര്യങ്ങളൊക്കെ ഓരോന്ന് ഉണ്ട്. അപ്പോൾ അതിലോട്ട് ഞങ്ങൾ പോവാണ്. കുറേ നടക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതൊക്കെ ഒന്ന് എടുത്തിട്ട് കവർ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വന്നിട്ട് നമ്മൾ പെട്ടി എടുക്കുന്നതൊക്കെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്, എങ്ങനെയാണ് നമ്മുടെ ലഗേജ് നമ്മൾ എടുക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പം ആ ഒരു വീഡിയോയും കൂടെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. Thank you for watching.